പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വീട്ടുമുറ്റ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണമെന്ന് വെച്ചെന്നാൽ എൻ്റെ മോളുടെ കല്യാണ നിശ്ചയമാണ് ഈ 19-ാം തീയതി. അപ്പോൾ അതിന് മുൻപായിട്ട് വീടിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ മുറ്റമൊക്കെ റെഡിയാക്കിയിട്ട് പന്തലിടാനുള്ള സംവിധാനമൊക്കെ ഇണക്കണം. അതുകൊണ്ട് ഇന്ന് പണിക്കാരൻ വന്നിട്ട് ചെടികളൊക്കെ പറിച്ച് മാറ്റിയിട്ട് പന്തലിടാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട എൻ്റെ ചെടികളൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പിന്നീടൊക്കെ ഒന്ന് കാണുകയും കൂടെ ചെയ്യാമല്ലോ. അപ്പോൾ ഞങ്ങൾ 20 വർഷം കഴിഞ്ഞു ഇപ്പോൾ ഇവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ താമസം തുടങ്ങിയ ആ നാൾ തൊട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടികളൊക്കെയാണ് കൂടുതലും. ചെമ്പരത്തി ഇലച്ചെടികൾ ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിലെടുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അതൊക്കെ ഒന്ന് കാണുകയും കൂടെ ചെയ്യാമല്ലോ. ഇനി പിന്നെ കല്യാണ നിശ്ചയം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ചെടികൾ പുതിയതായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കണം. പിന്നെ നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ഇനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് ചെമ്പരത്തി തന്നെ ഒരു 32 സൈസ് ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ചിനമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂൺ കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ചെടിയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാനൊക്കെ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് കുറേ ഇനം ചെമ്പരത്തികളൊക്കെ നഷ്ടപ്പെട്ടു. അതുപോലെ റോസയൊക്കെ ഒരുപാട് ഇനത്തിലേ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ റോസയൊക്കെ ഇപ്പോൾ ഒന്ന് കുറച്ചൊക്കെ ഉണ്ട്, എങ്കിലും അതൊന്നും എല്ലാം ഇങ്ങനെ വളരെ ശോചനീയ അവസ്ഥയിലൊക്കെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതെല്ലാം റെഡിയാക്കിയൊക്കെ എടുക്കണം പിന്നീട്. അപ്പോൾ അത് ആ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തുടങ്ങിയാണ്. ഹൈഡ്രാഞ്ചിയം അതുപോലെയുള്ള ഹൈഡ്രാഞ്ചി 3-4-5 ചുവടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഏത് വശത്തുനിന്ന് തുടങ്ങണമെന്ന് എനിക്കൊരു സന്ദേഹമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വീടിൻ്റെ തെക്ക് ഭാഗത്തു നിന്നുള്ള മുറ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ തെക്ക് ഭാഗത്തു നിന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വീടിൻ്റെ തെക്ക് വശം ഒന്ന് കാണിച്ചു. അതിനുശേഷം വീണ്ടും പടിഞ്ഞാറ് വശത്തേക്ക് വന്നിരിക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗം തെക്കേ സൈഡ് ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ മുസാണ്ട രണ്ട് കളറും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് നിൽക്കുന്നത്. ഇതൊരുപാട് ശിഖരങ്ങളോട് കൂടിയിട്ടാണ് നേരത്തെ നിന്നിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ശിഖരങ്ങളും പൂക്കളും ഒക്കെ കുറവാണേ. അപ്പോൾ അത് ചൂടോടെ ഇന്ന് മാറ്റുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു വലിയ കുളമായിരുന്നു. ആ കുളം നികത്തി ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കല്യാണ ആവശ്യത്തിന് മുറ്റത്തിന് നല്ല സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുളം നിവർത്തിയത്. പിന്നെ അവിടെ വാഴച്ചെടിയും അതുപോലെ തന്നെ ഇത് ഈ ചെമ്പരത്തികൾ തന്നെ ഒരു 3-4 സൈസ് ചെമ്പരത്തി ഇവിടെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചെടിയുടെ ഇനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിൻ്റെയും തന്നെ കമ്പുകളൊക്കെ എടുത്ത് ഞാൻ പുതിയതായിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ നമ്മുടെ മുസാണ്ട ഉണ്ടല്ലോ, ഇതിൻ്റെ ഇളം കൂമ്പാണ് നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാനായിട്ട് എളുപ്പമേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് കൂമ്പെടുത്ത് പ്രത്യേകമായിട്ട് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വെള്ള ചെമ്പരത്തിയാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. വെള്ള ചെമ്പരത്തിയിൽ വെള്ള ശംഖുപുഷ്പമാണ് പടർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ള ചെത്തിയും കൂടെ ആ കൂട്ടത്തിൽ നട്ടിട്ടുണ്ട്. പിന്നെ അതിനടുത്തായിട്ട് തന്നെയാണ് ചുവന്ന ചെത്തി നട്ടിരിക്കുന്നത്. ചുവന്ന ചെത്തി ഒരു ചുവട് വെച്ചതാണ്. അത് നല്ല കൊട പോലെ ഇങ്ങനെ വളർന്നിട്ട് നന്നായിട്ട് കുറേ ഏരിയയിൽ ഇങ്ങനെ വിസ്താരമായിട്ട് നിൽക്കുവാണ്. അപ്പം കഴിഞ്ഞ വർഷം ഇതേപോലെയുള്ള നാളിൽ നമുക്ക് ചെത്തിയുടെ ഇല കാണാൻ പറ്റാത്തത്ര പരുവത്തിൽ ഇത് മൊത്തത്തിലിങ്ങനെ പൂവിട്ട് നിൽക്കുമായിരുന്നു. ഇത്തവണയും അതുപോലെ തന്നെ അത് പൂവിട്ടൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ എന്ത് ചെയ്യാം, നമ്മളിന്ന് അത് കൂടെയൊക്കെ പറിച്ചു മാറ്റുന്നുണ്ട്. പിന്നെ ഇപ്പറേ നിൽക്കുന്നതാണ് ഈ ചെറിയ ചെമ്പരത്തി കേട്ടോ. അപ്പോൾ റോസ് നിറത്തോടു കൂടിയിട്ടുള്ള നിറയെ പൂക്കളുള്ള ചെമ്പരത്തിയാണിത്. അതിനിപ്പറയായിട്ട് ചട്ടിയിൽ ഇലച്ചെടിയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇലച്ചെടിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചതിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ പ്രത്യേകത ഉണ്ടെന്ന് പറയാൻ കാരണം ഇപ്പം അച്ഛനില്ല. അപ്പോൾ ആ ചെടി കാണുമ്പോൾ ഞാൻ അച്ഛനെ കുറിച്ച് ഓർക്കും, അച്ഛൻ കൊണ്ടുവന്നതായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ദാ അടുത്ത ചെടിയുടെ പോർഷനിലോട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പടിഞ്ഞാറ് ഭാഗം, മുറ്റമാണിത് കേട്ടോ. അപ്പോൾ മുറ്റം നമുക്ക് രണ്ട് രീതിയിൽ പടിഞ്ഞാറെന്നും അതുപോലെ തന്നെ തെക്കുനിന്നും രണ്ട് ഭാഗത്തുനിന്നും എൻട്രൻസ് ഉണ്ട് കേട്ടോ. ആദ്യം കാണിച്ചത് പടിഞ്ഞാറ് ഭാഗം, അത് തെക്കേ ഭാഗത്തു നിന്നുള്ള എൻട്രൻസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. വീടിൻ്റെ ദർശനം പടിഞ്ഞോട്ടായതുകൊണ്ട് പടിഞ്ഞാറ് മുറ്റത്തിൻ്റെ സെൻറ്റർ ഭാഗത്താണ് തുളസിത്തറ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് ചെടിച്ചട്ടികൾ കൂടുതലും ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഉള്ള ചെടിച്ചട്ടികളിലായിരുന്നു കൂടുതലായിട്ടും റോസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ റോസൊക്കെ നല്ല വെയിലേറ്റിട്ടും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൂൺ കൃഷി ആയതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നതിൻ്റെ ഭാഗമായിട്ട് റോസൊക്കെ നന്നായിട്ട് കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ഓർക്കിഡിൻ്റെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് ഗ്രീൻ പാമാണ്, അത് താനേ കിളുത്ത് വന്നതാണേ. പിന്നെ ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെമ്പരത്തിയാണിത്. അപ്പോൾ ഗ്രീൻ പാം ഒന്നുകൂടെ ഞാൻ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് ശിഖരത്തോട് വന്നിട്ട് ഞാൻ ഒരെണ്ണം മാത്രം നല്ല ഹെൽത്തി ആയിട്ട് നിർത്തിയിട്ട് ബാക്കി മുറിച്ച് കളഞ്ഞു. പിന്നെ അപ്പുറം നിൽക്കുന്ന മരം ഉണ്ടല്ലോ, അത് മോൻ ഒരു 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ജൂൺ 5-ന് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന മരമാണ് കേട്ടോ. യേശുവിൻ്റെ വിഗ്രഹമൊക്കെ കൊത്തുന്ന മരമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതെനിക്കൊരു ആൻറ്റി തന്ന യെല്ലോ ഓർക്കിഡാണ്. ഇതാണ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ചെമ്പരത്തി കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ വീട്ടിൽ നിന്ന് വാങ്ങിയപ്പോൾ ആ വീട്ടിൽ ചേച്ചി പറഞ്ഞു, മോളെ ഇത് പിടിക്കത്തില്ല എന്ന് പറഞ്ഞവർ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നേ. പിന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചു, പക്ഷെ അത് നന്നായിട്ട് പിടിച്ചു. അപ്പോൾ മിക്ക ദിവസവും ഈ രണ്ട് പൂക്കൾ വീതമൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു കളർ ചെടിയാണേ, നല്ല ഭംഗിയാണ് വെയിലൊക്കെ ഏറ്റ് നിൽക്കുമ്പോൾ. പിന്നെ യെല്ലോ കളറിലുള്ള പൂക്കൾ. ഇവിടെ ഏട്ടന് ഇഷ്ടം മഞ്ഞ പൂക്കളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞ പൂക്കൾ മുറ്റത്ത് എപ്പോഴും കാണാറുണ്ടേ. പിന്നെ നമ്മുടെ ട്യൂഷൻ സെൻ്ററാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ വീട്ടുമുറ്റത്ത് വെച്ചിരിക്കുന്ന ചെടികൾ ട്യൂഷൻ സെൻറ്ററിനും ഒരു അലങ്കാരമായിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. അത് വെച്ച് പിടിപ്പിച്ചിട്ട് 2-3 മാസമായുള്ളൂ. ശരിക്കും അത് നല്ല ഒരു ഗുണം തന്നെയാണ് കേട്ടോ. നമുക്ക് ആഴ്ചയിലൊരു 2 ദിവസത്തേക്ക് കറിക്കുള്ള സാധനം അതിൽ നിന്ന് കിട്ടും. നല്ല ടേസ്റ്റിയും കൂടെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പടിഞ്ഞാറ് മുറ്റത്തേക്കുള്ള വഴിയാണ്. ആ ഭാഗത്തിനും ഇരുവശങ്ങളിലുമായിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വേനലായതുകൊണ്ടാണ് ചെടി അത്ര വലിയ ഭംഗി ഇല്ലാതെ നിൽക്കുന്നത് കേട്ടോ. മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഉന്മേഷത്തോടു കൂടിയായിരിക്കുമല്ലോ ചെടിയൊക്കെ നിൽക്കുക. പിന്നെ നമ്മുടെ ട്യൂഷൻ ഷെഡിൻ്റെ പുറകു ഭാഗത്തായിട്ട് ചെടികളൊക്കെ കുറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും ദാ ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വീടിൻ്റെ ഒരു വ്യൂ വരുന്നത്, പടിഞ്ഞാറ മുറ്റം. അപ്പോൾ പടിഞ്ഞാറ് മുറ്റത്തിൻ്റെ വലതു ഭാഗവും ഇടതു ഭാഗമൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ വീടിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഏരിയയാണിത്. ഇവിടെ നിന്ന് വടക്കോട്ട് ഭാഗത്തു നിന്ന് കിഴക്കോട്ട് നീങ്ങുമ്പോഴത്തേക്കാണ് അടുക്കളയൊക്കെ വരിക. അടുക്കളയുടെ ഭാഗത്തും കുറച്ച് താഴ്ന്ന സ്ഥലമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അവിടെ പൂഴിയിട്ട് നികത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കേട്ടോ അത് നികത്തിയിട്ട്. പിന്നെ അതാ നമ്മുടെ വീട്ടിലുള്ള മീനാണ് കേട്ടോ. അത് കുറേ അധികം പാത്രത്തിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്തും റിങ് വാർത്തിട്ട് അതിനകത്ത് മീനിനെ വളർത്തുന്നുണ്ട്. ഇതിനകത്തും മീനുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു വലിയ തവളയും കൂടെ കിടക്കുന്നുണ്ട്. അവൻ മീനിനെയൊക്കെ പിടിച്ചങ്ങനെ തിന്നുകൊണ്ട് ഇരിക്കും, സുഖമായിട്ടങ്ങനെ കഴിയുകയാണേ. പിന്നെ ഈ ഭാഗത്ത് കുറേ വിറകൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ മീനൊക്കെ വെട്ടുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ആ സ്ലാബിൽ വെച്ചിട്ടാണ് മീനൊക്കെ വെട്ടുന്നത്. വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. പിന്നെ ഇവിടെയാണ് അലക്കുകല്ല്. അപ്പോൾ അവിടെ അമ്മ അലക്കുന്നുണ്ട് കേട്ടോ. രാവിലെ 7 മണി കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മ യോഗയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ കുളിച്ച് യോഗയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് തുണി കഴുകിയിടുവാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗമാണ്. അപ്പോൾ അവിടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എറമ്പിലോട്ടൊക്കെ ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വീപ്പയൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് കൂൺകൃഷിക്ക് വേണ്ട അറക്കപ്പൊടിയൊക്കെ സ്റ്റീം ചെയ്യുന്ന വീപ്പയാണത്. പിന്നെ ദാ ഇവിടെ കുറച്ച് മീനിനെയൊക്കെ വളർത്തുന്നുണ്ട്. പിന്നെ ഇത് തീ കത്തിക്കാൻ വെക്കുന്നൊരു പെരയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തീ വെക്കാനൊക്കെ ഞാനിങ്ങനെ വിറകൊക്കെ അടുക്കിയൊക്കെ വെക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ മഴക്കാലത്തൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് വീടിൻ്റെ കിഴക്ക് ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ മീനിനെ വളർത്തുന്ന ടാങ്കാണ്. അതിൽ 1-2 ടാങ്കിൽ മീനിനെ മാറ്റിയിട്ട് ഒന്ന് കഴുകിയിട്ടിരിക്കുവാണേ.
അങ്ങനെ ഇപ്പം നമ്മൾ വീടിനെ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് തെക്കേ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത്തിരി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറയായിട്ടാണ് വീടിൻ്റെ കിഴക്കുറയായിട്ടൊരു വയലാണ്. മൈലാഞ്ചി, പിന്നെ ചീര, പിന്നെ എന്താ ഇവിടെ 2 ടാങ്കിൽ മീനുണ്ട്. ഇതാണ് തെക്കേ മുറ്റമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വാഴക്കൃഷിയൊക്കെ കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പന്തലൊക്കെ വരുമ്പോഴത്തേക്ക് കൃഷിയൊക്കെ കുറച്ച് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് പുതിയതായിട്ട് വാഴയൊന്നും നടുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കാച്ചിലൊക്കെ നട്ടിട്ടുണ്ട്. കാച്ചിൽ, ചേമ്പ്, ചേന. ഇതിവിടെ ഒരു വിത്തിന് നിർത്തിയിരിക്കുന്ന ഒരു വലിയ ചീരയുണ്ട് കേട്ടോ. വിത്തിനായിട്ട് നിർത്തിയതല്ല, അത് വളർന്നു വന്ന സമയത്ത് കറിക്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ അത് വളർന്ന് വിത്തിന് നിർത്താമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ തെക്കേ മുറ്റത്തൊരു പ്ലാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പ്ലാവിലെ ചക്കയൊക്കെ നന്നായിട്ട് വിളഞ്ഞൊക്കെ, നന്നായിട്ട് വിളഞ്ഞിട്ടില്ല, വിളഞ്ഞൊക്കെ വരുന്നു. അപ്പം അങ്ങ് മേളി വരെയും ചക്ക കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം താഴെയുള്ളതൊക്കെ നമ്മൾ ഇട്ടെടുക്കും, മേളിലത്തത് താനേ പഴുത്തൊക്കെ വീണ് കിട്ടും. കാച്ചിലങ്ങനെ വളർന്ന് പടർത്തിയിടാനുള്ള പരുവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കല്യാണ സമയത്തിന് ഇതൊക്കെ ചിലപ്പോൾ പറിച്ചു മാറ്റേണ്ടി വന്നേക്കാം. ഒരു ചേന മുളച്ച് വന്നിട്ട് ആരും ചവിട്ടി കളയാതിരിക്കാൻ വേണ്ടി ഞാൻ 3 തേങ്ങ എടുത്ത് അതിൻ്റെ ചുറ്റിനും വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തെക്കേ മുറ്റം. പിന്നെ ഇവിടെ ഒരു പേര നിൽക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് വാഴയൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ വാഴയെന്നാൽ ഞാലിപ്പൂവൻ, പാളയംകുടം, പിന്നെ കപ്പക്കാളി അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ എൻ്റെ പൊന്നാങ്കണ്ണി ചീര ദേ ഈ ഭാഗത്തും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാറി മാറി അതിൽ നിന്നിങ്ങനെ മുളച്ച് വരുന്നതനുസരിച്ച് അരിഞ്ഞെടുക്കും അത്. പിന്നെ ഇവിടെയും നന്നായിട്ട് ചെത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടും മുറ്റമൊക്കെ മോടി പിടിപ്പിക്കാൻ വേണ്ടി വെച്ച് പിടിപ്പിച്ച ചെടികളും അതുപോലെ തന്നെ കൃഷികളും ഒക്കെ മറ്റൊരു മോടി പിടിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് നമ്മളത് എല്ലാം തൽക്കാലത്തേക്ക് മാറ്റുവാണല്ലോ. അപ്പോൾ അത് ഞാൻ എനിക്ക് വീണ്ടും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അതെന്തായാലും എല്ലാവരുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുവാണേ. അപ്പോൾ അങ്ങനെ ആ വീഡിയോ എടുത്തെടുത്ത് നമ്മുടെ വീണ്ടും നമ്മുടെ വീടിൻ്റെ വാതിക്കലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോയൊക്കെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയിലൂടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.